Hello friends, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഗിരീഷ് മാഷ് നമ്മുടെ ദേവികയെ ഹോസ്പിറ്റലിൽ കണ്ട കാര്യം നന്ദനോട് പറയുക കേട്ടോ. അപ്പൊ നന്ദൻ പറയുന്നുണ്ട്, അത് അവളുടെ മാഡത്തിന് വേണ്ടിയൊന്നും ആയിരിക്കില്ല, അത് അവനായിരിക്കും, അവളുടെ കൂടെ അവനായിരിക്കും ഉണ്ടാവുക, ഞാൻ പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദൻ കട്ടക്കലിപ്പിൽ നമ്മുടെ ദേവികയുടെ അടുത്തോട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുക കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ദേവിക ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ICUവിന്റെ മുന്നിൽ ഇങ്ങനെ നടക്കുക. അപ്പൊ അവിടേക്ക് നമ്മുടെ നന്ദൻ ചെല്ലുന്നുണ്ട്. എന്നിട്ട് നന്ദൻ ഇങ്ങനെ കട്ടക്കലിപ്പിൽ, എവിടെയടി എവിടെയടി നിന്റെ മാഡം, ആരാടി നിന്റെ മാഡം, എനിക്ക് ആ മാഡത്തിനൊന്ന് കാണണം എന്ന് പറയുമ്പോൾ നമ്മുടെ അരുന്ധതി വരുവാ. അരുന്ധതി വന്നിട്ട് പറയുന്നുണ്ട്, നന്ദ ഞാനാണ് അവളുടെ മാഡം എന്നിങ്ങനെ പറയുന്നുണ്ടേ. അപ്പൊ അതൊരു കിടിലൻ കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ത്യാഗരാജനും നമ്മുടെ ഹോം നേഴ്സും കൂടെ എന്താ പറയാ, അവർ പുതിയ പുതിയ പദ്ധതികൾ വീണ്ടും മെനഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ ദേവികേനെ നന്ദനെ തകർക്കാൻ വേണ്ടി. അപ്പൊ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്നൊക്കെ പറഞ്ഞ് പുതിയ പ്ലാനും പദ്ധതിയൊക്കെ അവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ അരുന്ധതി പറയുമ്പോൾ നമ്മുടെ നന്ദനൊന്ന് ശാന്തനാകുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. അത് ഏറ്റവും അവസാനം നമ്മുടെ അരുന്ധതി നമ്മുടെ മകന്റെ അടുത്ത് ഋഷിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഋഷിയാണെങ്കിൽ ലീ ലീ എന്നും പറഞ്ഞ് കുറെ കിടന്ന് കരയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ നന്ദന്റെ ഒപ്പം നമ്മുടെ ദേവിക പോയി കാണും, അതിന്റെ കരച്ചിലായിരിക്കും നമ്മുടെ ഋഷി കരയുന്നത് അല്ലെ. അപ്പൊ എന്തായാലും നന്ദന്റെ ദേവികയുടെ കാര്യം നമ്മുടെ അരുന്ധതി ഏകദേശം സോൾവ് ആക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നിന്നും കിട്ടുന്ന സൂചന കേട്ടോ. എന്തായാലും എപ്പിസോഡ് വരുമ്പോഴേ നമുക്ക് കൃത്യമാകുകയുള്ളേ. കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.